ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ ഇന്ന് RED ALERT പ്രഖ്യാപിച്ചു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളുമുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഡിസംബർ മൂന്നാം തീയതി കാസർഗോഡ് ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ RED ALERT ഉള്ളതിനാൽ നാളെ അവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും ഉൾപ്പെടെ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ തമ്മിൽ കൊടുത്ത പോലെ തന്നെ ആർക്കാണ് അവധി ബാധകമല്ലാത്തതെന്ന് പറയാം. അവിടെയുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. ഇനി നമുക്ക് അലർട്ടുകളുമായി ബന്ധപ്പെട്ട് നോക്കാം. ഇത് രണ്ടാം തീയതി RED ALERT ഉള്ളത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. ഓറഞ്ച് അലേർട്ട് ഉള്ളത് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ്. യെല്ലോ അലേർട്ട് ഉള്ളത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിലാണ്. ഇപ്പോൾ ഇതുവരെ മറ്റൊരു ജില്ലയിലും അവധികൾ വന്നിട്ടില്ല. അവധി വരികയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ അപ്പോൾ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.